ഈ ഫൈബർ ടു ഹോം എന്ന് പറയുന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട വിവരാവകാശ പ്രകാരം എടുത്തിട്ടുള്ള ഫയലുകളാണ് ഇത്. ഈ ഫയലിൽ ആദ്യത്തെ ഫയലിൽ തന്നെ അന്നത്തെ മേയർ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തഞ്ച് രണ്ട് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി ഇരുപത്തിയഞ്ചിന് thiruvanathapuram മേയറായിരുന്ന ശ്രീകുമാർ ശ്രീകുമാർ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഫയലിൽ എഴുതിയ കുറിപ്പാണിത്. ഈ കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നു, കമ്പനി പറയുന്നത് പ്രകാരമുള്ള പണം സ്വീകരിച്ച് അവർക്ക് പണി ചെയ്യാൻ അനുവദിക്കുക എന്നാണ് അന്ന് സഖാവ് ശ്രീകുമാർ, മേയറായിരുന്ന സഖാവ് ശ്രീകുമാർ സ്വന്തം കൈപ്പടയിൽ ഈ ഫയൽ എഴുതിയിരിക്കുന്നത്. അത് പ്രകാരം അതിന്റെ കാരണം, അങ്ങനെ എഴുതാനൊരു കാരണം, ആ കാരണം എന്ന് പറയുന്നത് ഈ പോസ്റ്റുകൾ ഇടുന്നതിന് ഇട്ട് കഴിഞ്ഞാൽ തിരിച്ച് റോഡ് പഴയ രീതിയിലേക്ക് ആക്കുന്നതിന് thiruvanathapuram നഗരസഭ ഈ റിലയൻസിന്റെ കയ്യിൽ നിന്ന്, ജിയോയുടെ കയ്യിൽ നിന്ന് ഈടാക്കണമെന്ന് പറഞ്ഞത് ഇരുപത്തിയെട്ട് കോടി എൺപത് ലക്ഷത്തി പതിനേഴായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ആറ് രൂപയാണ്. അപ്പോൾ ഇരുപത്തെട്ട് കോടി എൺപത് ലക്ഷത്തിൽ പരം വരുന്ന രൂപ റിലയൻസ് മുൻകൂർ അടച്ചാൽ മാത്രമേ റിലയൻസിന് അവരുടെ പോസ്റ്റ് ഇടാൻ അനുവദിക്കാവൂ എന്ന thiruvanathapuram നഗരസഭയുടെ ഉദ്യോഗ എഞ്ചിനീയറിംഗ് വിഭാഗം ഉദ്യോഗസ്ഥന്മാരുടെ ഉത്തരവ്, എൽ എസ് ജി ഡിയുടെ ഡിപ്പാർട്ട്മെന്റ് തലത്തിലുള്ള മാനദണ്ഡങ്ങൾ, ഇത് രണ്ടും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നമ്മുടെ മേയർ ശ്രീകുമാർ ഇങ്ങനെ ഒപ്പിട്ടിരിക്കുന്നത്.